നമസ്കാരം കുമാറെ. വളരെയധികം കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് ഇന്നിപ്പോൾ കൊച്ചിയിൽ നടത്തുന്നത്. ശരിക്കും ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്തെന്ന് ഇതുവരെയും പബ്ലിക്കിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഒക്കെ കൊണ്ടുവന്നു. അതിൽ 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതല്ലെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ കേരളത്തിൽ ചെയ്യുന്ന പദ്ധതി തന്നെയാണ്. കാര്യം പ്രത്യേകിച്ചും റോഡുകളുടെ വികസനത്തിലൊക്കെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു 10 വർഷത്തിനിപ്പുറം കേരളത്തിലെ ഹൈവേകളുടെ, പ്രത്യേകിച്ചും നാഷണൽ ഹൈവേകളുടെ ഒരു അവസ്ഥ ഇന്ത്യ ഒട്ടുക്കും ഇത് ബാധകവുമാണ്. അതിൽ കേരളത്തിൽ തന്നെ ഈ നാഷണൽ ഹൈവേ, പക്ഷേ ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കുന്നത് പലപ്പോഴും സംസ്ഥാന സർക്കാരാണ്. അതിൻ്റെ ഒരു വ്യക്തത ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ട് തന്നെ പല പാലങ്ങളുടെയും റോഡുകളുടെയും ഒക്കെ നിർമ്മാണം കഴിയുമ്പോൾ അവിടെ ഫ്ലക്സ് വെച്ചുകൊണ്ട് ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നത് സംസ്ഥാനം തന്നെയാണ്. പക്ഷേ അതിനുമപ്പുറം കേന്ദ്രം ചെയ്യുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്, കേന്ദ്രത്തിൻ്റേതായ ഒട്ടനവധി പദ്ധതികളുണ്ട്. അത് കൃത്യമായി ഈ സംസ്ഥാനത്തേക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിനിങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലുള്ള ആൾക്കാരും അടക്കം നിരീക്ഷിക്കുന്നത്. ശരിക്കും പിന്നെ ഇതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്താണ്?
തീർച്ചയായും ഉദ്ദേശ ലക്ഷ്യം വ്യക്തമാണ്, സംസ്ഥാനത്തേക്ക് നിക്ഷേപം ആകർഷിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കുറവ് നിക്ഷേപം എത്തുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മ വളരെ കൂടുതലാണ്. കേരളം തൊഴിലില്ലായ്മയിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് കേരളത്തിലേക്ക് നിക്ഷേപങ്ങൾ ആകർഷിക്കപ്പെടണം, അതിനുള്ള സാഹചര്യം ഉണ്ടാകണം എന്ന് വിദഗ്ധർ ഈ കാര്യം പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. നിരവധി വിദഗ്ധർ ഈ അഭിപ്രായം നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ സർക്കാർ അതിനനുസരിച്ച് വളരെ കൃത്യമായി അല്ലെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി ഈ കാര്യങ്ങളോട് പ്രതികരിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ 10 വർഷം, അതായത് പിണറായി വിജയൻ അധികാരത്തിലേറിയിട്ട് 10 വർഷത്തോട് അടുക്കുന്നു. ഈ 10 വർഷം കൊണ്ട് എത്ര നിക്ഷേപക സംഗമങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട് എന്ന് നോക്കിയാൽ ആ നിക്ഷേപക സംഗമങ്ങളിൽ വന്ന നിക്ഷേപങ്ങളുടെ തുക എത്ര എന്ന് പരിശോധിച്ചാൽ അത് വളരെ വളരെ ചെറിയ തുകയാണ്, തുച്ഛമായ തുകയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതാണ് കേരളത്തിൽ നിക്ഷേപക സംഗമങ്ങൾ നടത്തുന്നത് ആത്മാർത്ഥതയോടുകൂടിയല്ല എന്ന് വിലയിരുത്താൻ കാരണം. കാരണം ഇത്തരം നിക്ഷേപക സംഗമങ്ങളെല്ലാം ഈ പറയുന്ന കഴിഞ്ഞ 10 വർഷം നടന്നിട്ടുള്ളത് LDF സർക്കാരിൻ്റെ കാലത്താണ്. മൂലധനത്തെയും അതുപോലെ തന്നെ മുതലാളിത്തത്തെയും ഒക്കെ അടച്ചധിക്ഷേപിക്കുന്ന, ക്യാപിറ്റൽ മാർക്കറ്റിനെ എതിർക്കുന്ന, ഇൻഡസ്ട്രിയെ എതിർക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുള്ള സർക്കാർ, ആ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് നിക്ഷേപക സംഗമങ്ങൾ 100% ആത്മാർത്ഥതയോടുകൂടി ഇവിടെ നടപ്പിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10 വർഷവും നിക്ഷേപം ആകർഷിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുള്ളതൊക്കെയും ഈ കേരളീയം, ലോക കേരള സഭ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ ഇക്കോണമിക്കോ അല്ലെങ്കിൽ കേരള സമൂഹത്തിനോ 5 പൈസയുടെ ഗുണമില്ലാത്ത പരിപാടികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു നിക്ഷേപക സംഗമം വരണം, അത് വിജയിക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു സർക്കാരിനെ ഇത് ആരൊക്കെയോ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതാണ് എന്ന് തോന്നിപ്പോവും. കാരണം വ്യവസായ സമൂഹം അവർക്ക് അത്രമാത്രം അത്യാവശ്യമാണ് ഇവിടെ ഈ നിക്ഷേപം വരേണ്ടതിൻ്റെ. അവരൊക്കെ മുൻകൈയെടുത്ത് നടത്തുന്നു, സർക്കാർ അതിനോടൊപ്പം നിൽക്കുന്നു എന്ന് മാത്രമേ നമുക്ക് ഈ നിക്ഷേപക സംഗമങ്ങൾ നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കുക. ഒരുപക്ഷെ ഇന്ത്യയിൽ ഈ നിക്ഷേപക സംഗമങ്ങളുടെ ഏറ്റവും മികച്ച മാതൃക എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഇന്നത്തെ പ്രധാനമന്ത്രി അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന വൈബ്രന്റ് ഗുജറാത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റുകൾ, അതാണ് ഇന്ത്യ ഒട്ടുക്കും സംസ്ഥാനങ്ങൾ ഇന്ന് മാതൃകയാക്കുന്നത്. അത് മാതൃകയാക്കിക്കൊണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമാണ് പല സംസ്ഥാനങ്ങൾ, UP, അതുപോലെ തന്നെ ബീഹാർ, അതോടൊപ്പം മഹാരാഷ്ട്ര, രാജസ്ഥാൻ, എന്തിനേറെ പറയുന്നു തമിഴ്നാട് വരെയുള്ള സംസ്ഥാനങ്ങൾ നടപ്പിലാക്കുന്നത് ഈ രീതിയാണ്. പക്ഷേ കേരളം മാത്രം ഇത്തരത്തിൽ നിക്ഷേപം ആകർഷിക്കുന്ന ഒരു പദ്ധതിയിൽ നിന്നും പരിപാടിയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു, അതിൽ നിന്നും മാറി നിൽക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ പ്രത്യയശാസ്ത്രമാണ്. ഇവിടെ നിക്ഷേപ സൗഹൃദമല്ല കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യമെന്ന് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ട്രേഡ് യൂണിയനിസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നിക്ഷേപങ്ങൾ വരുന്നതിന്. എങ്ങനെ ഓരോ വ്യവസായത്തെയും അടച്ചു പൂട്ടാം എന്നതിൽ ഗവേഷണം ചെയ്യുകയാണ് സർക്കാർ ഏജൻസികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷത്തും ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം. അതുകൊണ്ട് തന്നെ ഓരോ പദ്ധതിയെയും വിവാദത്തിലാക്കി അതിനെ എതിർത്ത് അതിനെ ആ എതിർപ്പിലൂടെ അല്ലെങ്കിൽ അതിനെതിരെ സമരം ചെയ്ത് അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന ഒരു പരിപാടിയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, അത് ഇടതും വലതുമായ രാഷ്ട്രീയ പാർട്ടികൾ അജണ്ടയാക്കി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നിക്ഷേപ സംഗമം, ഇപ്പോൾ നടക്കുന്ന 2025 നടക്കുന്ന നിക്ഷേപ സംഗമവും അത്തരത്തിൽ അർത്ഥശൂന്യമാകുമോ എന്നൊരു ആശങ്ക ജനങ്ങൾക്കുള്ളത്.
ഈ 26ഓളം രാജ്യങ്ങൾ ഇവിടെ എത്തുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഫണ്ടുകൾ ഇവിടെ വന്നാൽ തന്നെ അത് ഏത് രീതിയിൽ വിനിയോഗിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ കേരളത്തെ സംബന്ധിച്ച് ഇത് ഏത് രീതിയിലാണ് ഗുണപ്രദമാകുന്നതെന്ന തരത്തിലുള്ള ഒരു പഠനങ്ങളോ മറ്റോ ഇതിനകം നടന്നിട്ടുണ്ടോ?
ഇല്ല, അതിനകത്ത് പ്രപ്പോസൽസാണ്, നമ്മളല്ല പഠനം നടത്തേണ്ടത്. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസ് വരുമ്പോൾ തുറന്ന മനസ്സോടുകൂടി ആ പ്രപ്പോസൽസ് എങ്ങനെ നടപ്പാക്കാം, എങ്ങനെ നടപ്പിൽ വരുത്താം, അത് സംസ്ഥാനം വിട്ടു പോകാതെ എങ്ങനെ ഉറപ്പി എന്നതൊക്കെയാണ് ഒരു സംസ്ഥാന സർക്കാർ ചിന്തിക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത്തരം ചിന്തകളല്ല, ഇല്ല. ഈ ട്രേഡ് യൂണിയനിസമൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളും പ്രതിപക്ഷവും കേരളത്തിൽ ഈ പറയുന്ന ഈ പ്രകൃതി സ്നേഹികളും മൃഗസ്നേഹികളും അടക്കമുള്ളവർ, ഈ പരിസ്ഥിതി ഭീകരത അത് വളരെയധികം ആക്റ്റീവാണ് കേരളത്തിൽ. ഇവരെല്ലാം കൂടി ഈ പ്രപ്പോസലുകളെ തള്ളിക്കളയുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറേ വർഷമായി കാണുന്നത്. CPM മാത്രമല്ല, CPMൻ്റെ മനസ്ഥിതി ഇന്ന് മറ്റ് പാർട്ടികളിലേക്കുമൊക്കെ പടർന്നിരിക്കുകയാണ്. അവർ വ്യവസായങ്ങളെ കണ്ണുമടച്ച് എതിർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രപ്പോസൽസ് അംഗീകരിക്കാൻ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ട്രേഡ് യൂണിയൻ ഒരു പ്രശ്നമല്ല. നമ്മൾ ട്രേഡ് യൂണിയനാണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി കാണുന്നതെങ്കിലും ട്രേഡ് യൂണിയൻ കേരളത്തിൽ നശിച്ചിരിക്കുന്നു. കാരണം ട്രേഡ് യൂണിയനെ കൊണ്ട് തൊഴിലാളികൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ട്രേഡ് യൂണിയനെ ഇനി ഭയക്കേണ്ടതില്ല. മാറേണ്ടത് സർക്കാരിൻ്റെ സ്ഥിതിയാണ്. ഇനി ഈ വ്യവസായം ഇന്ന് ഒരു സംസ്ഥാനത്തേക്ക് വ്യവസായങ്ങൾ വരുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. കാരണം ആ വ്യവസായത്തിനാവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകാൻ സർക്കാരിന് സാധിക്കുമോ എന്നുള്ളതാണ്. ആ വ്യവസായങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി സബ്സിഡി നിരക്കിൽ, മാന്യമായ നിരക്കിൽ നൽകാൻ സർക്കാരിന് സാധിക്കുമോ എന്നുള്ളതാണ്. ആ വ്യവസായങ്ങൾക്ക് ആവശ്യമായ വിവിധ ഇൻസെൻറ്റീവുകൾ, ആദ്യത്തെ 10 വർഷത്തേക്ക് ടാക്സിൽ ചില ഇൻസെൻറ്റീവ് കൊടുക്കുക, അല്ലെങ്കിൽ ആദ്യത്തെ ഇത്ര വർഷത്തേക്ക് വിൽപ്പനയുമായി ബന്ധപ്പെട്ട ചില ഇളവുകൾ നൽകുക, അവർക്ക് മറ്റ് അമ്യൂണിറ്റീസ് കൊടുക്കുക, ഭൂമി പാട്ടത്തിന് നൽകുക, ഇങ്ങനെയൊക്കെയുള്ള ആനുകൂല്യങ്ങളാണ് എല്ലാ സർക്കാരുകളും വ്യവസായങ്ങൾക്ക് നൽകുന്നത്. ദൗർഭാഗ്യവശാൽ കേരള സർക്കാരിന് ഇതൊന്നും കഴിയാത്ത അവസ്ഥയാണ്. ഇവിടെ വ്യവസായങ്ങൾ വന്നാൽ ഇവിടുത്തെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിനെ കൊണ്ട് മാത്രം ഈ വ്യവസായങ്ങൾക്ക് വൈദ്യുതി നൽകാൻ കഴിയുമോ? ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകാനുള്ള, അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിൻ്റെ ഉപഭോഗത്തിനാവശ്യമായ വൈദ്യുതിയുടെ വെറും 30% മാത്രമേ KSEB ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി മുഴുവനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങുന്ന ഒരു സംസ്ഥാനം എങ്ങനെയാണ് ഇവിടെ വരാൻ പോകുന്ന വ്യവസായങ്ങൾക്ക് ഊർജം ഉറപ്പിക്കുന്നത്? ഇവിടെ വരാൻ പോകുന്ന വ്യവസായങ്ങൾക്ക് ഭൂമി ഏറ്റെടുത്ത് നൽകാൻ സർക്കാരിൻ്റെ ഒരു റെയിൽവേ പദ്ധതിയായ സിൽവർ ലൈൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഹൈവേ പദ്ധതികൾ, ഇവയ്ക്ക് പോലും ഭൂമി ഏറ്റെടുത്ത് നൽകാൻ കഴിവില്ലാത്ത ഒരു സർക്കാർ എങ്ങനെയാണ് വ്യവസായങ്ങൾക്ക് ഭൂമി കണ്ടെത്തി നൽകാൻ പോകുന്നത്? ഇങ്ങനെയുള്ള പ്രതിബന്ധങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ വ്യവസായങ്ങൾ നേരിടുന്നത്. ട്രേഡ് യൂണിയനിസത്തെ നമുക്ക് അടിച്ചമർത്താം. ട്രേഡ് യൂണിയൻ ഇപ്പോൾ പല്ലും നഖവുമൊക്കെ കൊഴിഞ്ഞിരിക്കുന്നു. സർക്കാർ മേഖലയിൽ തന്നെ KSRTCയിലെ തൊഴിലാളികൾക്ക് 30 ദിവസം ജോലി ചെയ്തതിന് ശേഷം അടുത്ത 15 ദിവസം ശമ്പളത്തിനായി സമരമിരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളം മുടങ്ങിക്കിടക്കുന്നു. എന്തിനേറെ പറയുന്നു, ഈ കഴിഞ്ഞ ദിവസം വന്ന ഞെട്ടിക്കുന്ന വാർത്ത, നമ്മുടെ ഒരു സഹോദരി കഴിഞ്ഞ 6 വർഷമായി ജോലി ചെയ്യുകയാണ്. സർക്കാരാണ് ആ സഹോദരിക്ക് ശമ്പളം കൊടുക്കേണ്ടത്, എയ്ഡഡ് മേഖലയിലാണ്. 6 വർഷം ജോലി ചെയ്തിട്ട് ഒരു രൂപ പോലും ശമ്പളം കിട്ടാത്തതിൻ്റെ പേരിൽ അവർ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം വരുന്നു. ഇവിടെ ഏതെങ്കിലും നട്ടെല്ലുള്ള തൊഴിലാളി സംഘടനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു അവസ്ഥ അത് അവർക്ക് വരില്ലായിരുന്നു.
അല്ല, അവിടെയാണ് കുമാർ ഒരു ഏറ്റവും വലിയൊരു വിരോധാഭാസം. കാര്യം കിറ്റക്സിനെയും ആന്തൂർ സാജനെ പോലുള്ളവരെയൊക്കെ പടിയടച്ച സർക്കാരാണ് വീണ്ടും ഇത്തരത്തിലൊരു നാടകം ഉണ്ടാക്കുന്നതെന്ന് വരുമ്പോൾ ഒരു വലിയൊരു വിരോധാഭാസം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
അതെ, ആ വിരോധാഭാസം തന്നെയാണ് ഇവിടേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായി വരുന്ന ആളുകളെയും ഭയപ്പെടുത്തുന്ന. അവർ ഒരു CITUനെയോ അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ചുമട്ടുതൊഴിലാളി സംഘടനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രേഡ് യൂണിയനുകളെയോ ഭയക്കുന്നില്ല. അവർ സർക്കാരിനെയാണ് ഭയക്കുന്നത്, അവർ ഇവിടുത്തെ പ്രതിപക്ഷത്തെയാണ് ഭയക്കുന്നത്, അവർ ഇവിടുത്തെ ചില NGOസിനെയാണ് ഭയക്കുന്നത്. ഇവരുടെ എല്ലാം നീക്കങ്ങൾ വികസനം.
സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന ഓന്തുകളാണ് ഇവിടെ ഉള്ളത്.
അതെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. വികസന രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ സമൂഹം വരാത്തിടത്തോളം കാലം ഇങ്ങനെ ഈ രീതിയിലേക്ക് സമൂഹത്തെ നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് CPM തന്നെയാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അതേ CPM ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഈ വൻകിട പ്രപ്പോസലുകളുമായി വരിക? വരുന്നത് വളരെ ചെറിയ പ്രപ്പോസലുകളായിരിക്കും. ആ പ്രപ്പോസലുകൾ കഴിഞ്ഞ കാലങ്ങളിലും വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നിക്ഷേപങ്ങളെ ആകർഷിക്കാനുള്ള ആത്മാർത്ഥമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി ഇവിടെ ഒരു ഗ്ലോബൽ സമ്മിറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി AK ആൻ്റണിയുടെ കാലത്ത് നടന്ന സമ്മിറ്റ് മാത്രമാണ്. അതിനുശേഷമൊക്കെ സമ്മിറ്റുകൾ നടന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും അത്ര കാര്യമായി വിജയിച്ചിട്ടില്ല. ആ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റുകളിലൂടെ വന്ന മൂലധനത്തിനും വളരെ പരിധിയുണ്ട്. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമാണ് ആ മേഖലയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിലവസരങ്ങളും വളരെയധികം കുറഞ്ഞു. ഈ മതഭീകരതയിലേക്ക് അടക്കം കേരളത്തിൻ്റെ ഒരു വിഭാഗം പോകുന്നത് ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്ന ഒരു കുറവ് കൊണ്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ 3 ലക്ഷം കോടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടക്കുമ്പോൾ കേന്ദ്രം കേന്ദ്രത്തിൻ്റെ ഭാഗം ചെയ്തു എന്ന് മാത്രമേ പറയാൻ കഴിയൂ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 3 ലക്ഷം കോടി ഈ പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടന്നില്ല എങ്കിലും വരും. സംസ്ഥാനം അതിനകത്ത് ഉടക്കു വയ്ക്കാൻ പോകാതിരിക്കുക, കേന്ദ്രം ആവശ്യപ്പെടുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുക. അങ്ങനെ പാലിച്ചു കഴിഞ്ഞാൽ ഈ 3 ലക്ഷം കോടിയുടെ വികസനവും പൊതുമേ ഇവിടേക്ക് വരും. പക്ഷേ സർക്കാർ നിക്ഷേപം വരുമ്പോൾ അതിന് ധാരാളം പരിമിതികളുണ്ട്. ഈ സർക്കാർ പദ്ധതികളെല്ലാം നടപ്പിലാക്കുക നിലവിലുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെ ആയിരിക്കും. മാത്രമല്ല ഈ സർക്കാർ പദ്ധതികളുടെയൊക്കെ ഈ പറയുന്ന റോഡും അതുപോലെ തന്നെ മറ്റു പാലങ്ങളും ഒക്കെ പണിയുമ്പോൾ അതിൻ്റെ ഗുണം പൂർണ്ണമായും കേരളത്തിന് കിട്ടണമെന്നില്ല. ഇതിൻ്റെയൊക്കെ ഒരു വലിയ ലേബർ ഫോഴ്സ് സംസ്ഥാനത്തിന് പുറത്തു നിന്നാണ് വരുന്നത്. ഇവിടെ ഏറ്റവും അത്യാവശ്യമായി വരുന്നത് കേരളം പോലുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റേതൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് സ്വകാര്യ മേഖലയിലെ നിക്ഷേപമാണ്. എന്നാൽ സ്വകാര്യ മേഖലയെ ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സമൂഹമാണ് നമ്മുടേത്. ആ ഒരു നിലപാടാണ് ഇവിടുത്തെ നിക്ഷേപത്തിന് ഏറ്റവും പ്രതിബന്ധമായി നിലകൊള്ളുന്ന ഘടകവും.
എന്തായാലും കേരളത്തിന് വളരെയധികം സാധ്യതകളുള്ളൊരു മേഖലയാണ് ഈ നിക്ഷേപം എന്ന് പറയുന്നത്. അത് വേണ്ട രീതിയിൽ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ ഈ പറഞ്ഞതുപോലെ കേരളത്തിന് ഉപയോഗപ്രദമായ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്ന ഒട്ടനവധി പദ്ധതികൾക്ക് ഫണ്ട് ഇവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് ഈ കഴിഞ്ഞ കാലങ്ങളിലെ പല അനുഭവങ്ങളും വെച്ച് എത്ര ഇൻവെസ്റ്റേഴ്സിന് അതിന് തയ്യാറാകുമെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്നാലും 26ഓളം രാജ്യങ്ങൾ പ്രത്യാശ പ്രകടിപ്പിച്ച് വരുമെന്ന് തന്നെയാണ് സർക്കാർ ഉറപ്പിച്ച് പറയുന്നത്. എന്തായാലും അത്തരത്തിൽ വരുന്ന അവസരങ്ങൾ പാഴാകാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.
നമസ്കാരം.
നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.